നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചേർത്തല ഗാന്ധി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു അപൂർവ വ്യക്തിത്വത്തിൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ചേർത്തല നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് നഗരസഭ 13-ാം വാർഡിൽ സൂര്യപ്പള്ളിയിൽ കുടുംബത്തിൽ ലൂയിസിൻ്റെ മകനായി S.L. വർഗീസ് ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം ഗവൺമെൻറ് ഹൈസ്കൂൾ ചേർത്തലയിൽ. ഒന്നാം ക്ലാസ് മുതൽ AK ആൻ്റണിയോടൊപ്പമാണ് അദ്ദേഹം പഠിച്ചത്. ആറാം ക്ലാസ്സിലെത്തിയപ്പോൾ കാലിനേറ്റ പരിക്ക് മൂലം കുറച്ചു ദിവസം ക്ലാസ്സിൽ പോകാൻ സാധിച്ചില്ല. തുടർന്ന് പഠനം അവസാനിക്കുകയായിരുന്നു. ചെറുപ്പത്തിൽ നാടുവിട്ടു. ചില ജോലികൾക്കായി കണ്ണൂർക്ക് പോയി. ഹിന്ദി ഭാഷയോട് ചെറുപ്പത്തിലെ താല്പര്യമായിരുന്നു. കണ്ണൂരിൽ വെച്ച് സുഹൃത്തുക്കളിൽ നിന്ന് ഹിന്ദി നന്നായി പഠിച്ചു. 1963 ജനുവരി 27-ന് ആർമിയിൽ ചേർന്നു. പട്ടാളത്തിലെ കഥകൾ നോക്കാം. 22-ാമത്തെ വയസ്സിൽ ആർമിയിൽ ചേർന്നു. പട്ടാളത്തിൽ അന്ന് ശമ്പള ഗ്രേഡ് വർദ്ധിക്കണമെങ്കിൽ ഹിന്ദി പാസ്സാകണമായിരുന്നു. അങ്ങനെ സഹപ്രവർത്തകരെ അദ്ദേഹം ഹിന്ദി പഠിപ്പിക്കുമായിരുന്നു. പട്ടാളത്തിൽ ഏൽപ്പിച്ച ജോലികളെല്ലാം കൃത്യതയോടും സൂക്ഷ്മതയോടും കൂടി ചെയ്യുമായിരുന്നു. മിലിറ്ററിയിലെ വർക്ക്ഷോപ്പുകാർ അദ്ദേഹത്തെ സ്പെഷ്യലിസ്റ്റ് വർഗീസ് എന്ന പേര് നൽകി. ആർമിയിൽ സൂര്യപ്പള്ളി ലോനൻ വർഗീസ് എന്ന S.L. വർഗീസ് പിന്നീട് സ്പെഷ്യലിസ്റ്റ് വർഗീസ് എന്ന് ഭടന്മാർക്കിടയിൽ പരസ്യമായി അറിയപ്പെട്ടു. ആറാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമായിരുന്നു ആർമിയിൽ ചേർന്നപ്പോൾ ഉണ്ടായിരുന്നത്. ആർമിയിൽ വെച്ച് എട്ടാം ക്ലാസ് വരെ പഠിച്ചു. 17 വർഷം ആർമിയിൽ സേവനം ചെയ്തു. KSRTC ഡ്രൈവറായ കഥ നോക്കാം. 39-ാം വയസ്സിൽ വിമുക്ത ഭടനായി. 1982-ൽ KSRTCയിൽ ഡ്രൈവറായി ജോലി ലഭിച്ചു. 14 വർഷം KSRTCയിൽ ഡ്രൈവറായി ജോലി ചെയ്തു. കോൺഗ്രസ് നേതാവായ കഥ നോക്കാം. ഗാന്ധിയൻ ആദർശങ്ങളോടും കോൺഗ്രസ് പാർട്ടിയോടുമുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനാക്കി മാറ്റി. 1980-ൽ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായി. 29 വർഷം കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായി സേവനം ചെയ്തു. വാർഡിലെ എല്ലാ ജനങ്ങളുമായി നല്ല വ്യക്തിബന്ധം പുലർത്തുകയും പറ്റുന്ന സേവനങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നീട് സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. മദ്യവിരുദ്ധ മദ്യവിമോചന പ്രവർത്തകൻ എന്ന റോള് നോക്കാം.
രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മദ്യത്തിൻ്റെ വിപത്തുകൾ കൂടുതൽ മനസ്സിലാക്കിയ അദ്ദേഹം മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. മിലിറ്ററി കോട്ടയായി ലഭിക്കാവുന്ന മദ്യം മരണം വരെ വേണ്ട എന്ന് എഴുതി കൊടുത്തു. അപൂർവം ചില വ്യക്തികൾ മാത്രമാണ് അങ്ങനെ എഴുതി കൊടുത്തിട്ടുള്ളൂ. മദ്യത്തിന് അടിമകളായവരെ അതിൽ നിന്ന് മോചിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലും അദ്ദേഹം ധാരാളമായിട്ട് ഏർപ്പെട്ടിട്ടുണ്ട്. പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകൻ എന്ന റോള് നോക്കാം. കേരള KSRTC driver ജോലിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം അദ്ദേഹം പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ തുടങ്ങി. പരിസ്ഥിതിക്ക് ഏറെ ദോഷം ചെയ്യുന്ന പ്ലാസ്റ്റിക് ധാരാളം ഉപേക്ഷിക്കപ്പെട്ടിരുന്നു അക്കാലങ്ങളിൽ. അവയ്ക്ക് നല്ല വിലയും ലഭിച്ചിരുന്നു. അദ്ദേഹം ഭാര്യയും കൂടാതെ 9 പണിക്കാരും ഉണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നീട് പ്ലാസ്റ്റിക് നിരോധനം വന്നപ്പോൾ പണിക്കാരെ പിരിച്ചുവിട്ട് അദ്ദേഹവും ഭാര്യയും മാത്രമായി ജോലി. കാർട്ടൺ ബോക്സുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, പ്ലാസ്റ്റിക് കുപ്പി, പാഴ് പേപ്പറുകൾ, ലോഹങ്ങൾ തുടങ്ങി വില കിട്ടുന്നവ എന്തും പ്രകൃതിക്ക് ദോഷം വരുന്നതുമായ എന്തും അദ്ദേഹം സമാഹരിക്കുമായിരുന്നു. പാഴ്വസ്തുക്കൾ പെറുക്കി വിൽക്കുന്നത് പാവങ്ങളെയും ക്യാൻസർ രോഗികളെയും സഹായിക്കാനാണ്. പാവപ്പെട്ടവർക്ക് എല്ലാ മാസവും തൻ്റേതായ വിഹിതം വീടുകളിൽ എത്തിച്ച് നൽകുന്ന ശൈലിയാണ് അദ്ദേഹത്തിൻ്റേത്. ചേർത്തലയിൽ നിന്നും 10 കിലോമീറ്റർ ദൂരെ പുതിയകാവ് വരെ പോയി പാവപ്പെട്ടവരെ അദ്ദേഹം സഹായിക്കുമായിരുന്നു. പാഴ്വസ്തുക്കൾ പെറുക്കിയെടുത്ത് വിറ്റ് കിട്ടുന്ന പൈസ ഉപയോഗിച്ച് ഇതിനോടകം 10 പേർക്കോളം പെൻഷനും അദ്ദേഹം നൽകുകയുണ്ടായി. ചേർത്തല നഗരസഭയുടെ ചെയർമാനായിരുന്ന ഷാജി മോഹൻ ഒരു യോഗത്തിൽ വെച്ച് വർഗീസിനെ ചേർത്തല ഗാന്ധി എന്ന് വിശേഷിപ്പിച്ചു. അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ശ്രേഷ്ഠത കൊണ്ടായിരുന്നു. ചേർത്തല ഗാന്ധി എന്ന പേര് അങ്ങനെ സാവകാശം പ്രചാരത്തിലായി. ഇന്ന് അദ്ദേഹം സ്വന്തം പേരിനേക്കാൾ കൂടുതലായി ചേർത്തല ഗാന്ധി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കടകൾ നടത്തുന്നവർക്കറിയാം ചേർത്തല ഗാന്ധിയുടെ ചാരിറ്റി പ്രവർത്തനം. അതുകൊണ്ട് കടയിലെ പാഴ്വസ്തുക്കൾ കളയാതെ സൂക്ഷിച്ചു വയ്ക്കും ചേർത്തല ഗാന്ധിക്ക് നൽകാൻ. വഴിയോരത്ത് കിടക്കുന്ന വസ്തുക്കളും അദ്ദേഹം പെറുക്കിയെടുക്കും. 4 വർഷം മുമ്പ് പുരുഷൻ കവലയ്ക്ക് സമീപം ആശ്രയം ചാരിറ്റി ട്രസ്റ്റ് സംഘടിപ്പിച്ചതോടെ എല്ലാ മാസവും നിശ്ചിത തുക ട്രസ്റ്റിൽ നിക്ഷേപിക്കുന്ന ശൈലിയാണ് ഇപ്പോഴുള്ളത്. കുടുംബ കാര്യങ്ങളെ നോക്കാം. ഭാര്യയുടെ പേര് സെലിയാമ്മ എന്നാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട് അവർ എന്നും കൂടെയുണ്ട്. 3 പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. സിനി, സൈനി, സീമ എന്നിവരാണ്. അവരുടെ 3 പേരുടെയും വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മകൾ ആണ് ഇപ്പോൾ കൂടെ താമസിക്കുന്നത്. ദൈവവഴിയിലേക്ക് വന്ന കഥ നോക്കാം. 2009 സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. അതിൽ പിന്നെയാണ് അദ്ദേഹം പള്ളിയിൽ പോകാൻ തുടങ്ങിയത്. അതുവരെ ആത്മീയ കാര്യങ്ങളിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭക്തിപൂർവം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് ദിനചര്യയുടെ ഭാഗമാണ്.
അദ്ദേഹത്തിൻ്റെ ചിന്തയനുസരിച്ച് രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകുമ്പോൾ ആത്മീയ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ലത്രേ. ഇപ്പോഴതിൽ നിന്നെല്ലാം ഫ്രീ ആയതുകൊണ്ടാണ് ആത്മീയ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. കളമശ്ശേരി എമ്മാവൂസ് ൻ്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം സഹകരിച്ച് ആത്മീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എമ്മാവൂസിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ വരെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം പോയിട്ടുണ്ട്. കുട്ടികളുടെ താരമായ കഥ നോക്കാം. കുട്ടികളോട് ഇടപെടുന്നതിൽ തൽപരനാണ് ചേർത്തല ഗാന്ധി. അദ്ദേഹത്തിൻ്റെ നരച്ച നീണ്ട താടിയും മുടിയുമൊക്കെ മുഖത്തിൻ്റെ ആകൃതിയും പെരുമാറ്റങ്ങളുമെല്ലാം കുട്ടികളിൽ കൗതുകമുണർത്താറുണ്ട്. അവർ യേശുദാസാണോ വല്യപ്പൻ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പാട്ടുപാടും. ചിലപ്പോൾ കുട്ടികൾ അദ്ദേഹത്തെ ടാഗോർ ഗാന്ധി എന്ന് വിളിക്കും. ചിലപ്പോൾ കുട്ടികൾ അദ്ദേഹത്തെ പ്രായമായ ഈശോ എന്ന് വിളിക്കും. ഇങ്ങനെ പല വിളിപ്പേരുകളും അദ്ദേഹത്തിനുണ്ട്. ഈ 72-ാം വയസ്സിലും 82-ാം വയസ്സിലും ദൈവ വഴികളിലൂടെ നടന്ന് പ്രകൃതിക്കും സമൂഹത്തിനും നന്മ ചെയ്യുന്ന ചേർത്തല ഗാന്ധിക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാതൃക പിഞ്ചെന്നുകൊണ്ട് സാമൂഹിക ആത്മീയ മേഖലകളിൽ വ്യാപരിക്കാൻ ഇനിയും വ്യക്തികളുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.